ഹലോ, നമസ്കാരം. Set the goal PSC ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ നവോത്ഥാന നായകന്മാരെന്ന പോർഷനിൽ നിന്നും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ പോർഷനാണിന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് പോകാം. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അദ്ദേഹം ജനിച്ച വർഷം 1805 ഫെബ്രുവരി 10-ാം തീയതി. 1805 ഫെബ്രുവരി 10-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ജനിച്ചത്. അദ്ദേഹത്തെ ആദ്യത്തെ കേരളീയ വികാരി ജനറൽ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വികാരി ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. അതുപോലെ തന്നെ വിദേശീയരുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. എന്താണ്? വിദേശീയരുടെ സഹായമില്ലാതെ തന്നെ എവിടെയാണ് അദ്ദേഹം സ്ഥാപിച്ചത്? കോട്ടയത്ത്. കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയ വ്യക്തിയും ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. ഇനി ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ ഏർപ്പെട്ട വർഷം 1829-ലാണ്. അപ്പോൾ 1829-ലാണ് ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ ഏർപ്പെട്ടത്. അത് സീറോ മലബാർ കാത്തോലിക് പള്ളിയിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ വികാരിയായ വർഷം ചോദിച്ചാൽ 1861-ലാണ്. അപ്പോൾ 1861-ലാണ് സീറോ മലബാർ കത്തോലിക് പള്ളിയിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ വികാരിയായത്. ആ വർഷം ചോദിച്ചാൽ 1861-ലാണ്. അദ്ദേഹം പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച വർഷം 1829-ലാണ്. ഇനി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ജനിച്ച വർഷം ചോദിച്ചാൽ 1805 ഫെബ്രുവരി 10 അദ്ദേഹം ജനിച്ച സ്ഥലം എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ്. അപ്പോൾ സീറോ മലബാർ കാത്തോലിക് പള്ളിയിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ വികാരിയായ വർഷം ചോദിച്ചാൽ 1861 അപ്പോൾ 1861-ലാണ് അദ്ദേഹം വികാരിയായത്. എവിടെയാണ്? സീറോ മലബാർ കാത്തോലിക് പള്ളിയിലാണ് അദ്ദേഹം വികാരിയായത്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട PSC മുമ്പ് ചോദിച്ചൊരു ചോദ്യമാണ്. അദ്ദേഹം സ്ഥാപിച്ച പ്രസ്സുണ്ട്. ആ പ്രസ്സിന്റെ പേരാണ് സെന്റ് ജോസഫ് പ്രസ്. അപ്പോൾ കുര്യാക്കോസ് ഏലിയാസ് ചാവറ എവിടെയായിരുന്നു സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ മാന്നാനത്താണ് സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് എന്ത്? Saint Joseph press. അപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് നിർമ്മിച്ച സെന്റ് ജോസഫ് പ്രസ് കേരളത്തിലെ തന്നെ എത്രാമത്തെ പ്രസ്സാണ്? മൂന്നാമത്തെ പ്രസ്സാണ്. ഇനി സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. അപ്പോൾ സെന്റ് ജോസഫ് പ്രസ്സിൽ ആരംഭിച്ച ആദ്യ പുസ്തകം ഏതാണ്? ജ്ഞാനപീയൂഷമാണ്. ഇനി നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് കോട്ടയത്തെ മാന്നാനത്ത് സെന്റ് ജോസഫ് പ്രസ്സിലാണ്. അപ്പോൾ നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ച പ്രസ് ചോദിച്ചാൽ ഏതാണ്? സെന്റ് ജോസഫ് പ്രസ്സാണ്. എവിടെയാണ് സ്ഥാപിച്ചത്? കോട്ടയത്താണ് ഇത് സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്.
അടുത്തതായിട്ട് ഓരോ പള്ളിക്കൊപ്പവും ഒരു സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം ചാവറ കുര്യാക്കോസ് ഏലിയാസ്. അപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് കൊണ്ടുവന്ന മറ്റൊരു പ്രത്യേകതയാണ് എന്ത്? ഓരോ പള്ളിക്കൊപ്പവും ഓരോ പള്ളിക്കൂടം എന്ന ആശയം. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന നാമം ലഭിച്ചതും ഈ പദ്ധതി മൂലമാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്നൊരു നാമമുണ്ടല്ലോ, ആ നാമം ലഭിച്ചതും കുര്യാക്കോസ് ഏലിയാസ് ചാവറ പറഞ്ഞ ഈ ഒരു ആശയത്തിൽ നിന്നാണ്. എന്താണ്? ഓരോ പള്ളിക്കൊപ്പവും ഓരോ സ്കൂള്, പള്ളിയോടൊപ്പം ഓരോ സ്കൂള് എന്നുള്ള ആശയം. ഇനി ചാവറയച്ചന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ച വർഷം 1846. ചാവറയച്ചന്റെ നേതൃത്വത്തിൽ 1846 ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത്. ഇനി ചാവറയച്ചന്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഒന്നാമത് കോട്ടയം ജില്ലയിലെ മാന്നാനം, എറണാകുളം ജില്ലയിലെ കൂനമ്മാവ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ മാന്നാനത്തും എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലാണ് ആദ്യമായിട്ട് എന്ത് സ്ഥാപിച്ചത്? സംസ്കൃത കോളേജുകൾ സ്ഥാപിച്ചത്, സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത്. അപ്പൊ ചാവറയച്ചന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ, അതാണ് അതിന്റെ പ്രത്യേകത. ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ സ്ഥാപിച്ച വർഷം 1846. ഇത് സ്ഥാപിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കോട്ടയം ജില്ലയിലെ മാന്നാനവും എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലുമാണ് ഇത് സ്ഥാപിച്ചത്. ഇനി അടുത്തതായിട്ട് ഒരു സന്യാസിനി സഭ അദ്ദേഹം സ്ഥാപിച്ചു 1866. അതിന്റെ പേരാണ് CMC. CMC എന്ന് പറഞ്ഞാൽ Sisters of the Congregation of the Mother of Carmel എന്ന പേരിൽ അറിയപ്പെടുന്ന CMC എന്ന സന്യാസിനി സഭ സ്ഥാപിച്ച വർഷം 1866. അപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് 1866 CMC സന്യാസിനി സഭ സ്ഥാപിച്ചത്. അടുത്തതായിട്ട് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ച വർഷം 1986 ഫെബ്രുവരി 18-നാണ്. അപ്പോൾ 1986 ഫെബ്രുവരി 18-ന് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ജോൺ പോൾ രണ്ടാമനായ മാർപ്പാപ്പ. അപ്പൊ മാർപ്പാപ്പയായ ജോൺ പോൾ രണ്ടാമനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ എന്തായിട്ട് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. വർഷം ചോദിച്ചാൽ 1986 ഫെബ്രുവരി 8. ഇനി അതുപോലെ തന്നെ ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം 2014 നവംബർ 23-നാണ്. അപ്പോൾ ചാവറയച്ചനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച വർഷം 2014 നവംബർ 23. അപ്പോൾ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ച വർഷവും വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷവും തമ്മിൽ മാറിപ്പോകരുത്. 1986 ഫെബ്രുവരി 8-നാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നാണ്.
അടുത്തത് ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ആരാണെന്നാണോ? പോപ്പ് ഫ്രാൻസിസ് ആണ്. അപ്പോൾ പോപ്പ് ഫ്രാൻസിസ് ആണ് ചാവറയച്ചനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ ജോൺ പോൾ II മാർപ്പാപ്പയാണ് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. അടുത്തതായിട്ട് ചാവറയച്ചനോടൊപ്പം വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത് ഏവു പ്രാസ്യാമയാണ്. അപ്പോൾ ചാവറയച്ചനോടൊപ്പം തന്നെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ച ഒരു സന്യാസിനിയാണ് ആര്? ഏവു പ്രാസ്യാമ്മ. അടുത്തതായിട്ട് ചാവറയച്ചനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ്. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. അതുപോലെ തന്നെ പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവും ആര് തന്നെയാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. അപ്പോൾ പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും എന്ത് തന്നെയാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. ഇനി അമലോദ്ഭവ ദാസ സംഘം എന്ന് പറയുന്ന പേരിലൊരു സംഘം സ്ഥാപിച്ച വ്യക്തിയും ആര് തന്നെയാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. എന്താണ് ആ സംഘത്തിന്റെ പേര്? അമലോദ്ഭവ ദാസ സംഘം ആണ് അദ്ദേഹം സ്ഥാപിച്ചത്. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് CMI സഭ. എന്താണ് CMI എന്ന് പറഞ്ഞാൽ? കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. ഈ സഭ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അപ്പോൾ CMI സഭ സ്ഥാപിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇനി CMI സഭ സ്ഥാപിച്ച വർഷം 1831 മെയ് 11-നാണ്. 1831 മെയ് 11-ാം തീയതി കോട്ടയം ജില്ലയിലെ മാന്നാനത്താണ് എന്ത് സ്ഥാപിച്ചത്? CMI സഭ സ്ഥാപിച്ചത്. ഇനി ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നതും എന്താണ്? CMI സഭയാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നതും ചാവറ കുര്യാക്കോസ് ഏലിയാസ് നിർമ്മിച്ച ഏതാണ്, അത് സ്ഥാപിച്ച ഏതാണ്? CMI സഭയാണ്. അപ്പോൾ CMI സഭ തന്നെയാണ് ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭ. ഇനി CMI സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചനെ സഹായിച്ചത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പാലേക്കൽ തോമാ മാൽപ്പനും പോരുകര തോമസ് അച്ഛനുമാണ്. അപ്പോൾ പാലേക്കൽ തോമാ മാൽപ്പൻ, പോരുകര തോമസ് അച്ഛൻ എന്നിവരാണ് അദ്ദേഹത്തെ CMI സഭയുടെ പ്രവർത്തനത്തിന് വേണ്ടി സഹായിച്ച വ്യക്തികൾ. അതുപോലെ തന്നെ CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലായിട്ട് ആരായിരുന്നു? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. അപ്പോൾ CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആയിരുന്നു. ഇനി നിധിരിക്കൽ മാണി കത്തനാറാണ് നസ്രാണി ദീപിക എന്ന പത്രം സ്ഥാപിച്ചത്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1887. നിധിരിക്കൽ മാണി കത്തനാർ ആരംഭിച്ച പത്രമാണ് നസ്രാണി ദീപിക. 1887-ലാണിത് സ്ഥാപിച്ചത്. ഇനി കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞ വർഷം 1871 ജനുവരി 3-നാണ്. 1871 ജനുവരി 3-നാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് മരണമടഞ്ഞത്. ഇനി ചാവറയച്ചന്റെ അവസാന നാളുകളിൽ അദ്ദേഹം ജീവിച്ചിരുന്നത് സെന്റ് ഫിലോമിനസ് പള്ളിയിലായിരുന്നു. അപ്പോൾ സെന്റ് ഫിലോമിനസ് പള്ളിയിലാണ് ചാവറയച്ചന്റെ അവസാന നാളുകളിൽ അദ്ദേഹം കഴിച്ചുകൂട്ടിയത്. ഇനി കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും PSC ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്കതൊന്ന് നോക്കാം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, 40 മണി നേരം, 40 മണിയുടെ ക്രമം, അനസ്താസിയുടെ രക്തസാക്ഷിത്വം, പിന്നെ കനോന നമസ്കാരം, ആത്മാനുതാപം. ഈ ആത്മാനുതാപം ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അനസ്താസിയുടെ രക്തസാക്ഷിത്വം അതും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ചാവറയച്ചന്റെ പ്രധാന കൃതികൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഒന്നുകൂടി നമുക്ക് നോക്കാം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, 40 മണിയുടെ ക്രമം, അനസ്താസിയുടെ രക്തസാക്ഷിത്വം, കനോന നമസ്കാരം, ആത്മാനുതാപം. ഇവയെല്ലാം ചാവറ കുര്യാക്കോസ് ഏലിയാസിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇനി ചാവറ കുര്യാക്കോസ് ഏലിയാസ് മരണമടഞ്ഞ സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കൂനമ്മാവ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം 1987 ഡിസംബർ 20-നാണ്. 1987 ഡിസംബർ 20-നാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടുകൂടി ചാവറ കുര്യാക്കോസ് ഏലിയാസിന്റെ പോർഷൻ ഇവിടെ തീർന്നു. നമുക്ക് അടുത്തൊരു നവോത്ഥാന നായകനുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.